ഇരുപത് വിദ്യാർത്ഥികൾ ഉള്ള ഒരു ക്ലാസ്സിൽ രണ്ട് കുട്ടികൾ പോയപ്പോൾ ക്ലാസ്സിലെ ശരാശരി ഭാരം ഒരു കിലോഗ്രാം കൂടി. പോയ വിദ്യാർത്ഥികളുടെ ശരാശരി ഭാരം അറുപത് കിലോഗ്രാം ആയാൽ തുടക്കത്തിൽ ശരാശരി ഭാരം എത്ര? ക്ലാസ്സിലാകെ ഇരുപത് കുട്ടികളുണ്ട്. അവരുടെ ശരാശരി ഭാരം നമുക്കറിയില്ല. അതാണ് കാണേണ്ടത്. തുടക്കത്തിൽ ശരാശരി ഭാരം കാണണം. അത് നമുക്ക് എക്സ് എന്നെടുക്കുക. അപ്പോൾ ഇരുപത് കുട്ടികളുള്ളത് അവരുടെ ശരാശരി എക്സ് ആണെങ്കിൽ, ശരാശരി ഭാരം എക്സ് ആണെങ്കിൽ ഇരുപത് കുട്ടികളുടെ ആകെ ഭാരം എത്രയാണ്? ഇരുപത് ഇൻറ്റു എക്സ്. കാരണം തുക കാണാൻ എണ്ണം ഇൻറ്റു ശരാശരി. ഇവിടെ എണ്ണം ഇരുപതും ശരാശരി എക്സും ആണ്. ഇരുപത് വിദ്യാർത്ഥികളുടെ ശരാശരി ഭാരം എക്സ്, ഇരുപത് വിദ്യാർത്ഥികളുടെ ആകെ ഭാരം എത്ര വരും? ഇരുപത് എക്സ്. ഇതിന്ന് രണ്ട് കുട്ടികൾ പോയി. ആ രണ്ട് കുട്ടികളുടെ ശരാശരി തന്നിട്ടുണ്ട് അറുപത് കിലോഗ്രാം. പോയ രണ്ട് കുട്ടികളുടെ ശരാശരി അറുപതാണ്, അറുപത് കിലോഗ്രാമാണ്. അപ്പോൾ പോയ രണ്ട് കുട്ടികളുടെ ആകെ ഭാരം ഈ പറഞ്ഞ പോലെ എണ്ണം ഇൻറ്റു ശരാശരി രണ്ട് ഇൻറ്റു അറുപത് എത്ര വരും? നൂറ്റി ഇരുപത്. ഇത് ഇരുപത് കുട്ടികളുടെ ആകെ തൂക്കം. ഇത് പോയ രണ്ട് കുട്ടികളുടെ തൂക്കം. അപ്പോൾ അവശേഷിക്കുന്ന കുട്ടികളുടെ തൂക്കം കാണാൻ ആകെയുള്ളതെന്ന് പോയ കുട്ടികളുടെ കുറയ്ക്കുക. ഇതിപ്പോൾ എന്താണ്? അവശേഷിക്കുന്ന പതിനെട്ട് കുട്ടികളുടെ ആകെ തൂക്കമാണ്. അതിൻ്റെ ശരാശരി കാണുക. നമുക്ക് എങ്ങനെ ശരാശരി കാണുക? ആകേനെ എണ്ണം കൊണ്ട് ഹരിക്കുക ബൈ എത്ര എണ്ണം? പതിനെട്ട്. ഇപ്പോൾ നമുക്ക് എന്ത് കിട്ടും? പുതിയ ശരാശരി. അതായത് രണ്ട് കുട്ടികൾ പോയില്ലേ, അതിന് ശേഷമുള്ള ശരാശരി കിട്ടും. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? ശരാശരി ഒന്ന് കൂടുന്നുണ്ട്. അപ്പോൾ ആദ്യ ശരാശരി നമ്മൾ എക്സ് എൽ എടുത്തത്. അപ്പോൾ ഒന്ന് കൂടി പറയുമ്പോൾ നമ്മളിവിടെ എന്ത് ഇടണം? എക്സ് പ്ലസ് ഒന്ന്. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ബൈ പതിനെട്ടിനെ അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ എന്തുണ്ട്? ഇരുപത് എക്സ് മൈനസ് നൂറ്റി ഇരുപത് സമം പതിനെട്ട് ബൈ അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു ആവും. അപ്പോൾ പതിനെട്ട് കൊണ്ട് രണ്ടിലേക്ക് ഗുണിക്കണം. പതിനെട്ട് ഇൻറ്റു എക്സ് പതിനെട്ട് എക്സ്, പതിനെട്ട് ഇൻറ്റു പോസിറ്റീവ് ഒന്ന് പ്ലസ് പതിനെട്ട്. എക്സ് ഒക്കെ ഒരു ഭാഗത്ത് എഴുതുക. ഇവിടെ ഇരുപത് എക്സ് ഉണ്ട്, ഇതിങ്ങെടുത്തു മൈനസ് പതിനെട്ട് എക്സ് സമം ഇവിടെ പതിനെട്ടുണ്ട്, മൈനസ് നൂറ്റി ഇരുപത് അങ്ങെടുത്തു പ്ലസ് നൂറ്റി ഇരുപത്. ഇരുപത് എക്സ് എന്ന് പതിനെട്ട് കുറച്ചാൽ രണ്ട് എക്സ് സമം ഇത് കൂട്ടുമ്പോൾ നൂറ്റി മുപ്പത്തെട്ട്. എക്സ് സമം നൂറ്റി മുപ്പത്തെട്ട് ബൈ രണ്ട് ഹരിക്കുമ്പോൾ ആറ് രണ്ട് പന്ത്രണ്ട് ശിഷ്ടം ഒന്ന് പതിനെട്ടിൽ ഒമ്പത് രണ്ട് പതിനെട്ട്. എക്സിൻ്റെ വില, അതായത് ആദ്യ ശരാശരി എത്രയാണ്? അറുപത്തൊമ്പത്. ചോദ്യം തുടക്കത്തിൽ ശരാശരി ഭാരം അറുപത്തൊമ്പത് കിലോഗ്രാം.